Hi all, welcome to KS Mentor. ഞാൻ രമ്യ, KS മെന്ററിലെ റീസണിംഗ് ഫാക്കൽറ്റി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സീരീസ് ആണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് തന്നെ മെന്റൽ എബിലിറ്റിയുടെ ക്ലാസ്സാണ് ഇന്ന് നമ്മളിവിടെ നോക്കുന്നത്. മെന്റൽ എബിലിറ്റിക്കകത്ത് കുറേ ടോപ്പിക്സുകൾ നമ്മൾ LDCക്ക് പഠിക്കാനുണ്ട് അല്ലേ? അപ്പോൾ അതിനകത്ത് കുടുംബ ബന്ധങ്ങൾ അഥവാ ഫാമിലി റിലേഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, കുടുംബ ബന്ധങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടോപ്പിക്കിനകത്ത് തന്നെ 2-3 കാറ്റഗറിയിലുള്ള കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കുടുംബ ബന്ധങ്ങൾ നമുക്ക് എങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ച് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങളിപ്പോൾ LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ മിക്ക പരീക്ഷകളിലും ഈ കുടുംബ ബന്ധങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്ക് നമുക്ക് കാണാൻ പറ്റും അല്ലേ? അപ്പോൾ ഇത് പ്രോപ്പറായിട്ടൊരു ഇതിനൊരു ഫാമിലി ട്രീ ഉണ്ട്. അപ്പോൾ ആ ഒരു ട്രീ ഒക്കെ വെച്ച് നമ്മളിൻ്റെ കോൺസെപ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ ഇതിനകത്തുനിന്ന് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് നമുക്ക് സോൾവ് ചെയ്യാനും ആ മാർക്ക് നമുക്ക് മിസ്സാക്കാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതെന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ റാങ്ക് നമ്മുടെ കൂട്ടുന്നതിന് കാരണമാവും. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ LDCയുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: എ ബിയുടെ സഹോദരനാണ്, സി എയുടെ സഹോദരിയാണ്, ഡി സിയുടെ പുത്രനാണ്, ഡിക്ക് ബിയോടുള്ള ബന്ധം എന്താണ്? ഓക്കെ, നമുക്ക് വായിക്കുമ്പോൾ എന്താ പറയുക, ഒരു കുറേ സംഭവങ്ങൾ ഇങ്ങനെ കുറേ ബന്ധങ്ങൾ അല്ലെങ്കിൽ കുറേ റിലേഷൻസ് ഇങ്ങനെ പറഞ്ഞു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്കൊരു ട്രീയിൽ, ഒരു ഫാമിലി ട്രീയിൽ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് വളരെ എളുപ്പം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ എന്താണ് ഒരു LDCയുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇത് സോൾവ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിനെക്കുറിച്ചുള്ള ഫാമിലി റിലേഷൻസ് അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ സോൾവ് ചെയ്യുന്നതിനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ അതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ, ആ ട്രീ എങ്ങനെയാണ് വരയ്ക്കുന്നത്, ആ ട്രീയിൽ ഓരോ ബന്ധങ്ങൾ എന്താണ്, അതൊക്കെ നമുക്കൊന്ന് പഠിക്കാം. അപ്പോൾ നമ്മൾ ഒരു 3 തലമുറയിലുള്ള ആളുകളെയാണ് നമ്മൾ ആദ്യം ഈ ഒരു ഫാമിലി ട്രീയിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പം ആദ്യം ഏറ്റവും മുകളിൽ 3 തലമുറ എന്ന് പറയുമ്പോൾ നമുക്ക് മുത്തശ്ശൻ, മുത്തശ്ശി, പിന്നെ അടുത്ത തലമുറ എന്ന് പറയുമ്പം അച്ഛൻ, അമ്മ, അവരുടെ എന്താ പറയുക സഹോദരങ്ങൾ, ഇതൊക്കെ വരുന്നതാണ് രണ്ടാമത്തെ തലമുറ എന്ന് പറയുന്നത്. മൂന്നാമത്തെ തലമുറ എന്ന് പറയുന്നത് ആരായിരിക്കും? കുട്ടികൾ അല്ലെ? അപ്പൊ ഇതാണൊരു 3 തലമുറ എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 തലമുറേനെ നമുക്ക് എങ്ങനെ ഒരു ഫാമിലി ട്രീയിൽ വയ്ക്കാം എന്ന് ഞാൻ ആദ്യം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഏറ്റവും മുകളിൽ നമ്മൾ ഏറ്റവും ഏറ്റവും മൂത്ത ജനറേഷനിൽ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ തലമുറയിൽ ഉൾപ്പെടുന്നവരെ വേണം ഏറ്റവും മുകളിൽ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട്, ഫാമിലി ട്രീയുടെ ഏറ്റവും മുകളിലായിട്ട് ഉൾപ്പെടുത്താനായിട്ട്. മുത്തശ്ശനും മുത്തശ്ശിയുമാണ് ഏറ്റവും മുകളിലത്തെ ആ ഒരു അല്ലെങ്കിൽ ഏറ്റവും പ്രായം ചെന്ന തലമുറ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് മുത്തശ്ശനും മുത്തശ്ശിയും നമുക്ക് ആദ്യം ഏറ്റവും മുകളിൽ പ്ലേസ് ചെയ്യാം. മുത്തശ്ശനും മുത്തശ്ശിയും. അടുത്ത ജനറേഷനിൽ എന്തായിരിക്കും? ഈ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ കുറെ മക്കളുണ്ടായിരിക്കും അല്ലെ. അപ്പൊ നമുക്ക് ആ മക്കളെ നമുക്ക് എ എന്നോ അല്ലെങ്കിൽ എ എന്നും ബി എന്നും സി എന്നും ഒക്കെ നമുക്ക് വിളിക്കാം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഏറ്റവും മുകളിൽ അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ ജനറേഷൻ എന്ന് പറയുന്നത് ഒരു മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നു. രണ്ടാമത്തെ ജനറേഷൻ എന്ന് പറയുന്നത് എന്താണ്? ഈ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയൊക്കെ മക്കൾ വരുന്നു. ആ മക്കളാണ് എയും ബിയും സിയും എന്ന് പറയുന്നത്. സി എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഡീനെ കല്യാണം കഴിച്ചു. അതുപോലെ എ എന്ന് പറഞ്ഞിട്ടുള്ള ആള് എം എന്ന് പറഞ്ഞിട്ടുള്ള ആളിനെ കല്യാണം കഴിച്ചു. അപ്പോൾ രണ്ടാമത്തെ ജനറേഷൻ വന്നു, അല്ലെങ്കിൽ തലമുറ വന്നു. ഇനി മൂന്നാമത്തെ തലമുറ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇവിടെ കല്യാണം കഴിച്ചവരുടെ മക്കളാണ് മൂന്നാമത്തെ തലമുറയിൽ വരുന്നത്. സോ പിയും ക്യൂവും സിയുടെയും ഡിയുടെയും മക്കളാണ്. അതുപോലെ എക്സും വൈയും ആരുടെ മക്കളാ? എമ്മിന്റെയും എയുടെയും മക്കളാണ്. ഓക്കെ, ഈ ഒരു ഫാമിലി ട്രീ നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അതായത് ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും എന്ന് പറയുന്നത് എന്താണ്? ഭാര്യയും ഭർത്താവുമാണ് അല്ലെ. അപ്പൊ അവരെ നമ്മൾ എങ്ങനെയാണ് ഈ ഫാമിലി ട്രീയിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്തേന്ന് നോക്കാം. നോക്കേ, ഒരു ക്രോസ് മാർക്ക് അല്ലെ, ഒരു ഇൻറ്റു മാർക്ക് അല്ലെങ്കിൽ ഒരു ക്രോസ് മാർക്ക് വെച്ചിട്ടാണ് നമ്മൾ മുത്തശ്ശനെയും മുത്തശ്ശിയും അല്ലെങ്കിൽ ഭാര്യേനെയും ഭർത്താവിനെയും നമ്മൾ ഫാമിലി ട്രീയിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. എങ്ങനെയാണ്? ക്രോസ് മാർക്ക് അല്ലെങ്കിൽ ഒരു ഗുണന ചിഹ്നം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പം സി ഇൻറ്റു ഡി അല്ലെങ്കിൽ സി ക്രോസ് ഡി എന്ന് പറയുമ്പം സിയും ഡിയും എന്താണ്? ഭാര്യ ഭർത്താക്കന്മാരാണ്. അതുപോലെ എമ്മിനെയും എയിനെയും നമ്മൾ ക്രോസ് മാർക്ക് ഇട്ടിട്ടാണ് റെപ്രസെന്റ് ചെയ്തത് അല്ലെ. സോ എമ്മും എയും എന്താണ്? ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇനി നോക്കിക്കേ, ഓരോ തലമുറയും, അതായത് ഒന്നാമത്തെ തലമുറ കഴിഞ്ഞ് രണ്ടാമത്തെ തലമുറ കാണിക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് വരച്ചിരിക്കുന്നത്? അതായത് ഒരു കുത്തനെ ഒരു വര വരച്ചു അല്ലെ, അതായത് വെർട്ടിക്കൽ ആയിട്ട് നമ്മൾ ഒരു വര വരച്ചു. അപ്പം നമ്മൾ ഇതിനകത്ത് ഫാമിലി ട്രീയിൽ മെയിനായിട്ടും രണ്ട് തരത്തിലുള്ള ലൈൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് വെർട്ടിക്കൽ ലൈൻ അല്ലെങ്കിൽ കുത്തനെയുള്ള വര, രണ്ടാമത്തേന്ന് പറയുന്നത് ഇങ്ങനെ ഹൊറിസോണ്ടൽ ലൈൻ. ഓക്കെ, ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വര. അപ്പം ഈ രണ്ട് വരകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഫാമിലി ട്രീ വരയ്ക്കുന്നത്. അപ്പൊ ഈ മുത്തശ്ശന്റെ താഴേക്ക് നമ്മളൊരു വര വരച്ചിട്ട് അവിടെ എ എന്നും ബി എന്നും സി എന്നും കൊടുത്തു. ഓക്കെ, അതിനർത്ഥം എന്താണ്? ഈ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മക്കളാണ് എയും ബിയും സി എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ഈ എയും ബിയും സിയും ഈ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മക്കളാണ് അല്ലെ. പക്ഷേ അവര് മക്കളാണെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വരയിടുന്നത്. ഓക്കെ, ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുന്നത് സഹോദരങ്ങളാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വരയിടുന്നത്. ഓക്കെ, അപ്പം എയും ബിയും സിയും തമ്മിൽ നമ്മൾ എന്താ വരച്ചിരിക്കുന്നത്?
എയ്ക്കും ബിക്കും ഇടയ്ക്ക് ഹൊറിസോണ്ടൽ ആയിട്ടൊരു വര വരച്ചു. അതിനർത്ഥം എന്താ? എയും ബിയും സഹോദരങ്ങളാണ്. അതുപോലെ തന്നെ ബിക്കും സിക്കും ഇടയിലായിട്ട് ഇവിടെ ഒരു ഹൊറിസോണ്ടൽ ആയിട്ടുള്ള നമ്മളൊരു വര വരച്ചു. അതിനർത്ഥം എന്താണ്? ബിയും സിയും എന്താണ്? സഹോദരങ്ങളാണ്. അപ്പൊ ഇവിടെ എയും ബിയും സിയും സഹോദരങ്ങളാണ്, മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മക്കളും ആണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ജനറേഷൻ നോക്കാം. അടുത്ത ജനറേഷൻ ഇവിടെ സിയും ഡിയും ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരുടെ മക്കളാണ് പിയും ക്യൂവും. അപ്പൊ മക്കളാണ്, അടുത്ത ജനറേഷൻ, അടുത്ത തലമുറയാണെന്ന് കാണിക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു വെർട്ടിക്കൽ ആയിട്ടുള്ള വര വരച്ചു, അല്ലെങ്കിൽ കുത്തനെ ഒരു വര വരച്ചു. പിയും ക്യൂവും സഹോദരങ്ങളാണ്. സഹോദരങ്ങളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വരയാണ് ഉപയോഗിക്കുന്നത്? ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വരയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ ഇവിടെ പിയും ക്യൂവും എന്താണ്? സഹോദരങ്ങളാണ്. അതുപോലെ തന്നെ അടുത്ത നോക്കിക്കേ, എക്സും വൈയും, എമ്മിന്റെയും എയുടെയും മക്കളാണ് എക്സും വൈയും. എക്സിനും വൈക്കും ഇടയ്ക്ക് നമ്മൾ ഒരു ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വര വരച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? എക്സും വൈയും സഹോദരങ്ങളാണ്. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്ത് നിന്ന് അറിഞ്ഞിരിക്കേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഫാമിലി ട്രീയിൽ പുരുഷന്മാരെ സൂചിപ്പിക്കാനായിട്ട് അവരുടെ പേരിന് മുകളിൽ നമ്മൾ ഒരു പ്ലസ് സൈൻ കൊടുക്കും. സ്ത്രീകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൈനസ് സൈൻ കൊടുക്കും. ഇപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസിനകത്തൊക്കെ കാണാറുണ്ട്. ഇത് നോക്കിക്കേ, എ ബി സി ഡി ഇങ്ങനെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ എയും ബിയും സിയും ഡി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുരുഷനാണോ സ്ത്രീയാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് എന്താണ്, പുരുഷനാണോ സ്ത്രീയാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിലി ട്രീ വരയ്ക്കുമ്പോൾ നമ്മൾ പുരുഷനാണെങ്കിൽ അതിന് മുകളിലായിട്ട് ഒരു പ്ലസ് സൈൻ കൊടുക്കും, സ്ത്രീ ആണെങ്കിൽ അതിന് മുകളിലായിട്ട് നമ്മളൊരു മൈനസ് സൈൻ കൊടുക്കും. ഓക്കെ ആണല്ലോ. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പിന്നെ നമ്മുടെ ഫാമിലിയിലെ എന്താ കുടുംബ ബന്ധങ്ങൾ. ഇപ്പൊ നമ്മളിപ്പം എ പ്ലസ് എന്ന് കൊടുക്കാം, ബി മൈനസ് എന്ന് കൊടുക്കാം, സി മൈനസ് ഡി പ്ലസ് ആണെന്നിരിക്കട്ടെ, ഇവിടെ എം മൈനസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇത് പ്ലസ്, ഇത് മൈനസ്, ഇത് പ്ലസ്, പ്ലസ് ആണെന്നിരിക്കട്ടെ. ഓക്കെ, അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ എയും ഡിയും പുരുഷന്മാരാണ്. പിന്നെ ആരൊക്കെയാണ്? എമ്മും അതുപോലെ തന്നെ ബിയും സിയും എന്താണ്? സ്ത്രീകളാണെന്ന് നമുക്ക് പറയാം അല്ലെ. പിയും ക്യൂവും പുരുഷന്മാരാണ് അല്ലെങ്കിൽ ആൺകുട്ടികളാണ്, കാരണം മൂന്നാമത്തെ ജനറേഷൻ ആണല്ലോ. അപ്പൊ അവർ കൊച്ചുമക്കളാണ്, സോ അവര് ആൺമക്കളാണ്. അതുപോലെ എക്സും വൈയും, എക്സ് എന്ന് പറയുന്നത് പുരുഷനാണ് അല്ലെങ്കിൽ ആൺകുട്ടിയാണ്, വൈ എന്ന് പറയുന്നത് പെൺകുട്ടിയുമാണ്. അപ്പൊ ഇനി ഇതിനകത്ത് നോക്കിക്കേ, എക്സും വൈയും പിയും ക്യൂവും ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കിക്കേ. അതായത് സഹോദരൻ, നമ്മൾക്കറിയാം നമ്മുടെ അമ്മ അച്ഛൻ അവരുടെ സഹോദരങ്ങളുടെ മക്കൾ എന്ന് പറയുമ്പോൾ നമുക്കാരാണ്? കസിൻസ് ആണ് അല്ലെ? അല്ലെങ്കിൽ നമ്മുടെ കസിൻ ബ്രദർ അല്ലെങ്കിൽ കസിൻ സിസ്റ്റർ എന്നൊക്കെ നമ്മൾ പറയും അല്ലെ? അപ്പം ആ ഒരു റിലേഷനാണ് ഇവിടെ എക്സും വൈയും പിയും ക്യൂവും തമ്മിൽ പറയുന്നത്. അപ്പം എക്സും വൈയും പിയും ക്യൂവും എന്താണെന്ന് നമുക്ക് പറയാം, കസിൻസ് ആണെന്ന് പറയാം. കാരണം അച്ഛനമ്മമാരുടെയും സഹോദരങ്ങളുടെ മക്കളാണ് അല്ലെ? സോ അതുകൊണ്ട് ഇവരെന്താണ്? കസിൻസ് ആണെന്ന് പറയാം. ഇനി നോക്കിക്കേ, ഇവിടെ പിയുടെ പിയുടെ അമ്മയാണ് സി, സിയുടെ സഹോദരിയാണ് ബി എന്ന് പറയുന്നത്. കാരണം ഇവിടെ എന്താ, ബിയുടെ സൈൻ എന്താ, മൈനസ് ആണ് അല്ലെ. സോ സിയുടെ സഹോദരിയാണ് ബി എന്ന് പറയുന്നത്. നോക്കിക്കേ, ഇവിടെ ബി എന്ന് പറയുന്നത് ബി സി ഡി. ഓക്കെ, ഇങ്ങനെയാണിത് കിടക്കുന്നത്, പി ക്യു. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ഇതിനർത്ഥം എന്താണ്? പിയുടെയും ക്യൂവിന്റെയും അമ്മയുടെ സഹോദരിയാണ് ബി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പിയുടെയും ക്യൂവിന്റെയും ആന്റിയാണ് ഏതെന്ന് പറയുന്നത്? ബി എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ബിയുടെ ആരാണ് പിയും ക്യൂവും? ബിയുടെ അനന്തരവനും അനന്തരവളും അല്ലെ, അങ്ങനെയല്ലേ നമ്മൾ ആ ഒരു ബന്ധത്തെ പറയുന്നത്. അപ്പൊ ബിയുടെ ഇവിടെ പിയും ക്യൂവും ബിയുടെ അനന്തരവന്മാരാണ്. ഓക്കെ, അപ്പം ആ ഒരു ബന്ധം നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പം നമ്മൾ നമ്മുടെ ഫാമിലിയുടെ ആ ഒരു നമ്മുടെ ബന്ധങ്ങൾ വെച്ച് നമ്മളതിനെ കണക്ട് ചെയ്യുക. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഫാമിലി ട്രീ വരയ്ക്കുന്നത്. ഇത് വെച്ചിട്ട് വേണം നമ്മുടെ ക്വസ്റ്റ്യൻസിനെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ സോൾവ് ചെയ്യേണ്ടുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്തെ ഒന്നാമത്തെ ടൈപ്പിലുള്ള ചോദ്യമാണ് ഇവിടെ നമ്മൾ ക്വസ്റ്റ്യനിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, LDCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇപ്പം നമ്മൾ പഠിച്ച ആ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു LDCയുടെ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്കത് എങ്ങനെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് എ എന്ന് പറയുന്നത് ബിയുടെ സഹോദരനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ പഠിച്ചത് വെച്ച് നമുക്കത് എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. എ എന്ന് പറയുന്നത് ബിയുടെ സഹോദരനാണ്. അപ്പൊ എന്താണ്? എയും ബിയും സഹോദരങ്ങളാണ് ആണല്ലോ. ഇനി എ എന്ന് പറയുന്നത് ബിയുടെ സഹോദരനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഹോദരിയല്ല, സഹോദരനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എ എന്ന് പറയുന്നത് ബിയുടെ സഹോദരനാണ്. അപ്പം എ ആണല്ലോ ഇവിടെ സഹോദരൻ. അപ്പം നമ്മൾ എയിനെ പുരുഷനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് മുകളിൽ ഒരു പ്ലസ് സൈൻ നമ്മൾ കൊടുത്തു. അടുത്ത എന്താണ് പറഞ്ഞിരിക്കുന്നത്? സി എയുടെ സഹോദരിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സി എന്ന് പറയുന്നത് എയുടെ സഹോദരിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, സി എയുടെ സഹോദരിയാണ് എന്ന് പറയുമ്പോൾ ഇവരും എയും ബിയും സിയും എന്താണ്? സഹോദരങ്ങളാണ് അല്ലെ. അപ്പോൾ നോക്കിക്കേ, സി എന്ന് പറയുന്നത് എന്താണ്? എയുടെ സഹോദരിയാണ്. സഹോദരി ആയതുകൊണ്ട് സ്ത്രീ ആണല്ലോ. സോ സ്ത്രീ ആണെന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു മൈനസ് സൈൻ കൊടുത്തു. ഇനി അടുത്ത എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഡി സിയുടെ പുത്രനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സിയുടെ മകൻ എന്ന് പറയുമ്പം അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ബന്ധം നമ്മൾ എന്താണ്, ഒരു വെർട്ടിക്കൽ ലൈൻ വെച്ചിട്ടാണല്ലോ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ സിയുടെ മകനാണ് ആര്? ഡി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? ഇങ്ങനെ ഒരു വെർട്ടിക്കൽ ലൈൻ വരച്ചിട്ട് സിയുടെ മകനാണ് ഡി. മകനായതുകൊണ്ട് പ്ലസ് സൈൻ കൊടുക്കണം അല്ലെ.
മെയിൽ ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് നമ്മൾ പ്ലസ് സൈൻ കൊടുക്കും, സ്ത്രീകൾക്ക് നമ്മൾ മൈനസ് സൈൻ കൊടുക്കും. സോ നമ്മളിവിടെ പ്ലസ് സൈൻ കൊടുത്തു. ഇനി ഡിക്ക് ചോദ്യം എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഡിക്ക് ബിയുമായുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഡിക്ക് ബിയുമായിട്ടുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്, ബിക്ക് ഡിയുമായിട്ടുള്ള ബന്ധം എന്താണെന്നല്ല ചോദിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. ആർക്ക് ആരുമായിട്ടുള്ള ബന്ധമാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നതെന്ന് നോക്കിയിട്ട് വേണം നമുക്ക് ഉത്തരത്തിലേക്ക് എത്താനായിട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഡിക്ക് ബിയുമായിട്ടുള്ള ബന്ധം എന്താണെന്നാണ് നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പുത്രൻ, സഹോദരൻ, അനന്തരവൻ, അച്ഛൻ എന്നീ 4 ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, സിയുടെ എന്താണ്? സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയാണ് ബി എന്ന് പറയുന്നത് ആണല്ലോ. അപ്പം ബിയുടെ ആരായിട്ട് വരും ഈ ഡി എന്ന് പറയുന്നത്? അനന്തരവൻ ആയിട്ട് വരും അല്ലെ? ഡി ഇവിടെ പ്ലസ് സൈൻ ആണ്. അതായത് ഡി എന്ന് പറയുന്നത് എന്താണ്? ഒരു പുരുഷനാണ്. സോ നമുക്ക് എന്ത് പറയാം? ബിയുടെ അനന്തരവനാണ് ഡി. നോക്കിക്കേ, സിയും എയും ബിയും എന്താണ്? സഹോദരങ്ങളാണ് ആണല്ലോ. അപ്പോ സഹോദരിയുടെ മകനെ അല്ലെങ്കിൽ സഹോദരന്റെ മകനെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? അനന്തരവൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ ഡിയുടെ സൈൻ എന്ന് പറയുന്നത് പ്ലസ് സൈൻ ആണ്. പ്ലസ് സൈൻ ആയതുകൊണ്ട് നമുക്ക് പറയാം ഡി എന്ന് പറയുന്നത് ബിയുടെ അനന്തരവനാണെന്ന് പറയാം. മറിച്ച് ബി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബി ആരാണെന്ന് കൃത്യമായി പറയാൻ പറ്റത്തില്ല. കാരണം ബി എന്ന് പറയുന്നത് ആണാണോ പെണ്ണാണോ എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോ ഇനി എ ആണ് ബി ഡി എയുടെ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? അല്ലെങ്കിൽ എ എന്ന് പറയുന്നത് ഡിയുടെ ആരാണ്, എ ഡിയുടെ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? അമ്മയുടെ സഹോദരനാണ് എന്ന് പറയാം, അല്ലെങ്കിൽ അങ്കിളാണ് അല്ലെ, അമ്മാവനാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ സിയുടെ സഹോദരനാണ് എ എന്ന് പറയുന്നത്. സോ സിയുടെ മകനായ ഡിയുടെ അമ്മാവനാണ് എ എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പം ഡി എക്ക് ആരാണ്? അനന്തരവൻ. എ ഡിക്ക് ആരാണ്? അമ്മാവൻ. ഓക്കെ, അതുപോലെ ബി എന്ന് പറയുന്നത് ഒന്നുകിൽ അമ്മാവനാകാം അല്ലെങ്കിൽ അമ്മായി ആകാം. ഇവിടെ നമുക്ക് പ്ലസോ മൈനസോ ഒന്നും നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നില്ല. സോ ബി നമുക്ക് ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ഡിക്ക് ബിയുമായുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഡിക്ക് ബിയുമായുള്ള ബന്ധം, അപ്പൊ ഡി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡി എന്ന് പറയുന്നത് അനന്തരവനാണ് ബിയുടെ. ഓക്കെ ആണല്ലോ. സോ ഇത് നമ്മുടെ LDCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതുപോലെയുള്ള ടൈപ്പിലുള്ള ചോദ്യങ്ങൾ LDCക്ക് കുറേ വട്ടമായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഫാമിലി ട്രീ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു ചോദ്യം നോക്കാം. ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? യു വിയുടെ സഹോദരനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, യു എന്ന് പറയുന്നത് വിയുടെ സഹോദരനാണ്. അപ്പൊ നമുക്കത് എങ്ങനെ വരയ്ക്കാം? യു എന്ന് പറയുന്നത് വിയുടെ സഹോദരനാണ്. അപ്പൊ യു ആണ് ഇവിടെ സഹോദരൻ, യുവും വിയും സഹോദരങ്ങളാണ്. സോ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വരയിട്ടു. യു എന്ന് പറയുന്നത് സഹോദരനാണ്. സോ അതിന് മുകളിലൊരു പ്ലസ് സൈൻ കൊടുത്തു. അടുത്ത എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഡബ്ല്യു യുവിന്റെ സഹോദരിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡബ്ല്യു യുവിന്റെ സഹോദരിയാണ്. അപ്പൊ സഹോദരി ആയതുകൊണ്ട് നമ്മൾ മൈനസ് സൈൻ കൊടുത്തു. യുവിന്റെ സഹോദരിയാണ് ഡബ്ല്യു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ഡബ്ല്യുവും യുവും വിയും സഹോദരങ്ങളാണ്. ഡബ്ല്യു സഹോദരിയാണ്, യു സഹോദരനാണ്, വി എന്താണെന്ന് ഇപ്പം നമുക്ക് അറിയത്തില്ല. ഇനി അടുത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? എക്സ് ഡബ്ല്യുവിന്റെ പുത്രനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡബ്ല്യുവിന്റെ മകനാണ് എക്സ്. ഓക്കെ, അപ്പൊ ഡബ്ല്യുവിന്റെ മകൻ, മകൻ എന്ന് പറയുമ്പോൾ നമുക്ക് താഴോട്ടാണല്ലോ വരയ്ക്കുന്നത്. ഡബ്ല്യുവിന്റെ മകനാണ് എക്സ്. മകൻ എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ പ്ലസ് സൈൻ കൊടുത്തു. സോ ഇവിടെ പ്ലസ് സൈൻ കൊടുത്തു. ഓക്കെ, ഇനി എന്താണ് പറഞ്ഞിരിക്കുന്നത്? എക്സിന് വിയോടുള്ള ബന്ധം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഫാമിലി ട്രീ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എക്സ് എന്ന് പറയുന്നത് ആരാണ്? എക്സ് എന്ന് പറയുന്നത് അനന്തരവനാണ് അല്ലേ? അപ്പം ഡബ്ല്യുവിന്റെ മകനാണ് എക്സ്. അതുപോലെ തന്നെ യുവിന്റെയും വിയുടെയും അനന്തരവനാണ് എക്സ് എന്ന് പറയുന്നത്. അപ്പം എക്സിന്റെ ആരാണ് യു എന്ന് പറയുന്നത്? എക്സിന്റെ അമ്മാവനാണ് യു എന്ന് പറയുന്നത്. കാരണം എക്സിന്റെ അമ്മയുടെ സഹോദരനാണ് യു എന്ന് പറയുന്നത്. സോ എക്സിന്റെ അമ്മാവനാണ് യു എന്ന് പറയുന്നത്. പക്ഷെ എക്സിന്റെ ആരാണ് വി എന്ന് നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ്? അമ്മാവനോ അല്ലെങ്കിൽ അമ്മായിയോ, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നാകാം അല്ലെ? അപ്പോൾ ഇവിടെ ജെൻഡർ നമുക്ക് തന്നിട്ടില്ലാത്തത് കൊണ്ട് വി നമുക്ക് കൃത്യമായിട്ട് ആരാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? എക്സ് എന്ന് പറയുന്നത് വിയോടുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എക്സ് വിയോടുള്ള ബന്ധം എന്ന് വെച്ചാൽ എക്സ് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എക്സ് ആരാണ്? എക്സ് അനന്തരവനാണ്. ഓക്കെ, എക്സ് അനന്തരവനാണ്. സോ നമ്മുടെ ആൻസർ എന്ത് വരും? ആൻസർ ഇവിടെ ഡി വരും, അനന്തരവൻ. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു PYQ previous year question സീരീസിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കുടുംബ ബന്ധങ്ങളിൽ നിന്നുള്ള ഒരു ടൈപ്പാണ്. ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷയ്ക്ക് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ കൃത്യമായിട്ട് ഇതേപോലെ ഫാമിലി ട്രീ ഒക്കെ വെച്ചിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ തെറ്റാതെ നമുക്ക് തെറ്റാതെ തന്നെ നമുക്ക് അതിൻ്റെ ഉത്തരം ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ എന്താണ് നമ്മുടെ മാർക്സ് കൂടാനും ഈ പറയുന്ന ഒരു മാർക്കാണെങ്കിലും നമുക്കത് നമ്മുടെ റാങ്ക് കൂട്ടുന്നൊരു കാര്യമാണ് അല്ലേ. സോ നമുക്ക് ആ മാർക്ക് നമുക്ക് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന രീതിയിൽ നമുക്ക് സോൾവ് ചെയ്താൽ മതി. കഴിഞ്ഞ നമ്മുടെ ഡിഗ്രി KAS പരീക്ഷകളിൽ നമ്മൾ നേടിയ റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ KAS പരീക്ഷയിൽ 105 ഓഫീസേഴ്സിനകത്ത് 73 പേരും നമ്മുടെ KAS മെന്ററിൽ പഠിച്ചവരാണ്. അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ പരീക്ഷ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് 137 റാങ്ക് ഹോൾഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ KAS മെന്ററിന് സാധിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ പല ഡിഗ്രി ലെവൽ പരീക്ഷകളുടെയും റിസൾട്ടുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ KAS മെന്ററിൽ വരുമ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കിടയ്ക്ക് ഒരു PSC ഉദ്യോഗാർത്ഥിയായി മാത്രം മാറുകയല്ല ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റിയുള്ള ക്ലാസ്സുകൾ നൽകി, ടെസ്റ്റ് സീരീസുകൾ നൽകി, സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങളെ പേഴ്സണലി മെന്റർഷിപ്പ് നൽകി നിങ്ങളെ ആ ഒരു എക്സാമിലേക്ക് നിങ്ങളെ സജ്ജരാക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സീരീസ് എന്ന് പറയുന്നത് നിങ്ങളൊരു യൂട്യൂബിലെ ഡെമോ ക്ലാസ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഇതിൻ്റെ എല്ലാ ക്ലാസ്സുകളും, എല്ലാ ടോപ്പിക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ നമ്മുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചുകളിൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് PSC ഉദ്യോഗാർത്ഥികൾക്കിടയിൽ വെറുമൊരു ഉദ്യോഗാർത്ഥിയാകണോ അതോ നിങ്ങളുടെ സ്വപ്നം എന്ന ആ ഒരു ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് നേടിയെടുക്കണോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ജോലി നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. നമ്മുടെ റിസൾട്ട് അതിന് തന്നെ ഒരു പ്രൂഫാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ലെഗസി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നത്, 5 പേരിൽ ഒരു ഉദ്യോഗാർത്ഥിക്ക് ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലെഗസി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ക്ലാസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്ത് കൂടുതൽ ക്ലാസ്സിൻ്റെ ഭാഗമാകാൻ പറ്റും. നമ്മുടെ മെറ്റീരിയൽസും അതുപോലെ തന്നെ നോട്ട്സും ഒക്കെ വരുന്ന നമ്മുടെ ഒരു ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ നമ്മുടെ ആ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ അതിൽ നിന്ന് ലഭ്യമായിരിക്കും. സോ ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ ഈ ഒരു PYQ series ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ക്ലാസ്സുകൾ ഇതുപോലെ PYQ series ആയിട്ട് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you.